സാധിക്കുന്നത്. ഞാൻ എൻ്റെ ഈ ഈ പ്രോഗ്രാമിൻ്റെ ആദ്യം ഒരു കാര്യം പറഞ്ഞു, കുടൽ സംബന്ധമായ രോഗങ്ങൾക്ക് ഒരു നല്ല ടിപ്പ് ഞാൻ തരാം. അത് ഇപ്പോൾ പറയാൻ പോവുകയാണ്. അത് ഇതാണ്, വാട്ടർ ട്രീറ്റ്മെന്റ് ആണത്. വെള്ളം കൊണ്ടുള്ള ഒരു ചികിത്സ. എൻ്റെ എല്ലാ രോഗികൾക്കും ഏതെങ്കിലും ഒരു വെള്ളം കൊണ്ടുള്ള ചികിത്സ ഞാൻ കൊടുക്കാറുണ്ട്. അതൊരു modern magic of natural healing എന്ന് പറയുന്ന ഒരു ബുക്കിൽ നിന്ന്, നാച്ചുറൽ നാച്ചുറോപ്പതിയുടെ ഒരു ബുക്കിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് എനിക്ക് ലഭിച്ചതാണ്. പല അവയവങ്ങൾക്ക് നമുക്കത് കൊടുക്കാം. അതിവിടെ വിവരിക്കാം. ഏതാണ്ട് നമ്മുടെ അബ്ഡോമന്റെ സൈസിൽ ഏതാണ്ട് ഒരു ഒന്നര അടി, സബ ഒരു അഡൽട്ട് ആണെങ്കിൽ ഒന്നര അടി സമചതുരത്തിൽ ഒരു തോർത്തോ അല്ലെങ്കിൽ ഒരു ടർക്കി ടവലോ മടക്കുക. മൂന്നാല് മടക്ക് വേണം. അത് തണുപ്പ് കാലമാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ മുക്കുക, വേനൽക്കാലമാണെങ്കിൽ പച്ചവെള്ളത്തിൽ മുക്കിയാൽ മതി. എന്നിട്ട് പകുതി വെള്ളം പിഴിയുക. പകുതിയെ വെള്ളം പിഴിയാവുള്ളൂ, പകുതി വെള്ളം അതിൽ വേണം. എന്നിട്ട് ആ പകുതി വെള്ളം പിഴിഞ്ഞിട്ട് നമ്മൾ ഇത് വയറിലെ തുണി മാറ്റിയിട്ട് വയറിലിടുക. പ്രത്യേകിച്ച് രാത്രിയിലിടുന്ന ഏറ്റവും നല്ലത്, അത് ഉറക്കം ഉണ്ടാക്കും. ഇതിട്ടു അതിൻ്റെ പുറത്തൊരു ഉണങ്ങിയ ടവലും കൂടി ഇട്ടു. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നിങ്ങളൊന്ന് കിടന്നു നോക്ക് എന്താ ലഭിക്കുന്നതെന്ന്. വയറ്റിലെ ഗ്യാ ബ്ലോട്ടിങ് മാറും, വേദന ഉണ്ടെങ്കിൽ അത് മാറും, നമുക്കൊരു ഉന്മേഷം വരും. സ്ലീപ്പ് കുറവുള്ളതാണ് നമുക്ക് നാച്ചുറൽ സ്ലീപ്പിലേക്ക് വഴുതി വീഴുന്ന കാണാം. ഞാൻ സാധാരണ ഇതെടുത്ത് താഴോട്ടിട്ടു കിടന്നങ്ങ് ഉറങ്ങുക ചെയ്യുന്നത്. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് വെച്ച് അത് ഉണങ്ങാനിട്ടാൽ മതി. വളരെ എളുപ്പം. എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയാറുണ്ട്, എന്ത് വന്നാലും അമ്മ ഇത് നനച്ചിടും. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ പുറത്തിടും. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു കയ്യിലെ വേദന അവിടെ നനച്ചു ചുറ്റും. ഇതിനെപ്പറ്റി വാട്ടർ ട്രീറ്റ്മെന്റിനെ പറ്റി തന്നെ പ്രതിപാദിക്കാൻ ഞാൻ ഉദ്ദേശിച്ചത് എല്ലാം ലഘു ചികിത്സയാണ്. എല്ലാവർക്കും വീട്ടിൽ ഇത് അഭ്യസിക്കാം. ആസ്മ ട്രീറ്റ്മെന്റിൽ ഞാനിത് കൊടുക്കാറുണ്ട്. അതൊരു ദിവസം ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. നെഞ്ചിലാണത് ചുറ്റുന്നത്, നനഞ്ഞ തുണി ഈ വീതിയിൽ, പക്ഷെ ഇവിടെ ഇത്രയും വീതിയിൽ, രണ്ട് ഒരടി വീതിയിൽ നെഞ്ചിൽ അഡൽട്സിനും കുട്ടികൾക്കും സി ഒ പി ഡി ഉള്ള കേസുകൾക്ക് പോലെ എനിക്കിത് ഇത് കൊടുത്തിട്ട് അവർക്ക് നല്ല ഫലം എനിക്ക് കിട്ടുന്നുണ്ട്. രണ്ടും മൂന്നും ചുറ്റാൻ പറയും. ഒരു ഒരിക്കല് പല കുട്ടി അമ്മമാരെന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, സ്ഥിരം ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ടിരുന്ന രാത്രി പാതിരായ്ക്ക് എടുത്തുകൊണ്ട് പോകുന്ന ആസ്മ കൂട്ടിയിട്ട് എടുത്തുകൊണ്ട് പോകുന്ന കുട്ടികളുടെ അമ്മമാരെന്നോട് പറയും, സാറേ സാറിന്റെ ട്രീറ്റ്മെന്റ് തുടങ്ങിയ പിന്നെ ചില ലഘു തുള്ളിമരുന്നൊക്കെ ഞാൻ കൊടുക്കും, ചൂടുവെള്ളത്തിൽ ആ തുള്ളിമരുന്ന് ഇച്ചിരി കൊടുക്കും, പിന്നെ ഒരു ചെസ്റ്റ് പാക്കും കൂടെ ചെയ്യും. ഒരു അരമണിക്കൂർ കുട്ടി ശ്വാസം മുട്ടൽ മാറി ചുമ മാറി കിടന്ന് ഉറങ്ങും. ഇതാണ് ലഘു ചികിത്സ എന്ന് ഞാൻ പറയുന്നത്. എത്ര വലിയ രോഗത്തെ നമുക്ക് ലഘുവായിട്ട് ട്രീറ്റ് ചെയ്യാം. കാരണം അതിന്റെ അടിസ്ഥാനം അറിഞ്ഞാൽ മതി, ആ അടിസ്ഥാനം മാറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് ആസ്മയോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതായിട്ട് തന്നെ വരുന്ന ഇറിറ്റബിൾ ബിൽ സിൻഡ്രോം, കുടൽ സംബന്ധമായ മാറാരോഗങ്ങൾ, ഇതിനുമെല്ലാം പരിഹാരമുണ്ട്. കാരണം അതിനകത്ത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന നല്ലതാണ്. എന്തെങ്കിലും ട്യൂമറോ അല്ലെങ്കിൽ സർജിക്കലായിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷനോ ഇതെല്ലാം നമ്മൾ നോക്കുന്നത് നല്ലതാ. പക്ഷേ അതൊന്നും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ അലർജി ഇമ്മ്യൂണോളജി എന്ന് പറയുന്ന ഇൻഫ്ലമേഷൻ എന്ന് പറയുന്ന ആ ഫീൽഡിലാണ് അത് വരുന്നത്. അതിനെ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതിനും വൈറ്റമിൻസിനകത്ത് വലിയ സ്ഥാനമുണ്ട്.
വൈറ്റമിൻസ് കൊടുത്തു കഴിയുമ്പോൾ ഈ മെമ്പറൈൻ്റെ ഹെൽത്ത് കൂടുന്നു, അവർക്കെല്ലാം ഒരു നല്ല ശതമാനം റിസൾട്ട് കിട്ടുന്നു. ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ ലാസ്റ്റ് മെൻഷൻ ചെയ്യാണ്. ഗേർഡ് എന്ന് പറഞ്ഞ ആ കണ്ടീഷന് അല്ലെങ്കിൽ അസിഡിറ്റി സ്റ്റൊമക്കിൽ ഉണ്ടാകുന്നതിന് വളരെ ഫലപ്രദമായ ഒരു ട്രീറ്റ്മെന്റ് ആണ് ആപ്പിൾ സിഡർ വിനിഗർ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. എൻ്റെ ധാരാളം പേഷ്യൻസ് അതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആപ്പിളിൽ നിന്നെടുക്കുന്ന ഒരു വിനാഗിരിയുണ്ട്, ആപ്പിൾ സിഡർ വിനിഗർ. അത് നല്ല ക്വാളിറ്റി ഉള്ളത് വേണം. അത് ഉപയോഗ അതിനകത്ത് അതിൻ്റെ മെക്കാനിസം ഇതാണ്, നമ്മളത് ഒരു വലിയ സ്പൂൺ, അത് പതിനഞ്ച് എം എൽ അതും ഒരു ഗ്ലാസ് ഫുൾ വെള്ളവും ഭക്ഷണത്തിൽ ചേർത്ത് ഒരു ഭക്ഷണത്തിന് അരമണിക്കൂർ, ചിലപ്പോൾ ഞാൻ ഒരു നേരം എന്നും കഴിക്കുന്നുണ്ട്, എനിക്കിതുണ്ടായിരുന്നാണ് ഒരളവില്. അത് വളരെ ഇഫക്റ്റ്. അതിനെപ്പറ്റി തന്നെ ഒരു പ്രോഗ്രാം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ആപ്പിൾ സിഡർ വിനിഗർ, അതിനുള്ള ബെനിഫിറ്റുകൾ എങ്ങനെ അത് ഉപയോഗിക്കണം. പക്ഷേ ഈ ഗ്യാസ്ട്രൈറ്റിസിൽ ആ പ്രത്യേകിച്ച് ഗേർഡിൽ വളരെയധികം പേർക്ക് ആശ്വാസം കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആപ്പിൾ സിഡർ വിനിഗർ അതിനകത്ത് ചോദിക്കുമ്പോൾ പറയുന്ന അതിന് രണ്ട് variety of apple cider vinegar ഉണ്ട്. ഒന്ന് നമ്മുടെ വെള്ളം പോലെ ഇരിക്കുന്നത്, അതിന് കാര്യമായി മെഡിക്കൽ പ്രയോജനമില്ല. പക്ഷേ അതിനകത്ത് മറ്റുള്ളൊരു വെറൈറ്റി ഉണ്ട്, ഒരു അടിഞ്ഞു കിടക്കുന്ന, അതിന് വിത്ത് the mother എന്നാ പറയുന്നത്. അതിനകത്ത് ധാരാളം നമുക്ക് ഫേവറബിൾ ബാക്ടീരിയയും ഞാൻ പറഞ്ഞ കുടലിൽ നമുക്ക് ആവശ്യമുള്ള കുറേ ബാക്ടീരിയകളെല്ലാം ഉണ്ട്. ആ ആപ്പിൾ സിഡർ വിനിഗർ വളരെയധികം ബെനിഫിറ്റ് ആണ് ഈ പറഞ്ഞ ഗേർഡിന്. എനിക്ക് തോന്നുന്നു ഗേർഡിനെ പറ്റി തന്നെ ഒരു പ്രോഗ്രാം ചെയ്യേണ്ടതുണ്ട്, കാരണം വളരെയധികം ആൾക്കാരെ കഷ്ടപ്പെടുത്തുന്ന ഒരു രോഗമാണ്. അത് മൈന്യൂട്ടായിട്ടുള്ള ടോക്കിലേക്ക് വരുമ്പോൾ ഇതും ഒരു സബ്ജക്റ്റായിട്ട്.